ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും പ്രഭാതവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 18-ാം വാക്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 18-ാം വാക്യം. നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. ഒരു പെസഹ വ്യാഴാഴ്ച ദിനം കൂടെ നമ്മുടെ ആയുസ്സിൽ ദൈവം ദാനമായി നൽകിയിരിക്കുന്നു. ഏറെ നന്ദിയോടും സ്തോത്രത്തോടും ദൈവസന്നിധിയിൽ നമുക്കായിരിക്കാം. കർത്താവായ യേശുക്രിസ്തു ശിഷ്യന്മാരുമായി അന്ത്യത്താഴം കഴിച്ചതിൻ്റെ ഓർമ്മ പുതുക്കുന്ന പ്രത്യേക ദിനം. ഇവിടെ വചനം പറയുന്നു, നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കാനായി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിന്മേൽ യാഗമായി. നമ്മുടെ പാപങ്ങളുടെ പരിഹാരമായി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിന്മേൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. നാം ഏതെങ്കിലും പാപങ്ങളിൽ ജീവിക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും പാപങ്ങൾ നമ്മെ ഭാരപ്പെടുത്തുന്നുവെങ്കിൽ, വചനം നമ്മോട് പറയുന്നത്, നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും അത് മഞ്ഞുപോലെ ഹിമം പോലെ വെളുക്കും, അത് രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞുപോലെ ആയിത്തീരും. യേശുക്രിസ്തു എന്നെ വീണ്ടെടുത്തുവെന്നും യേശു എനിക്ക് വേണ്ടി ക്രൂശിന്മേൽ യാഗമായി തീർന്നുവെന്നും യേശു എൻ്റെ രക്ഷകനാണെന്നും ഉറക്കെ പ്രഖ്യാപിക്കാൻ, ആ യേശുവിനോട് ചേർന്ന് ജീവിക്കാനായി നമുക്ക് കഴിയണം.
പാപങ്ങളിൽ മുഴുകി ജീവിക്കുകയല്ല, പാപങ്ങളെ വിട്ടോടാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിയട്ടെ. കർത്താവായ യേശുക്രിസ്തുവിനെ നോക്കി, യേശുക്രിസ്തുവിനെ മുറുകെ പിടിച്ച് ഒരു വിശുദ്ധിയുള്ള ജീവിതം നയിപ്പാൻ നമുക്ക് കഴിയട്ടെ. ഈ പെസഹ വ്യാഴാഴ്ച ദിനം ഏറെ അനുഗ്രഹീതമായി, ഏറെ അർത്ഥവത്തായി നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കാമോ? പ്രാർത്ഥിക്കാം. ഞങ്ങളാഴമായി സ്നേഹിക്കുന്ന ദൈവമേ, അവിടുത്തെ അനന്തമായ സ്നേഹത്തിനായി, ആഴമേറിയ കരുതലിനായും എണ്ണമില്ലാത്ത നന്മകൾക്കായും സ്തോത്രം. ജീവൻ നഷ്ടപ്പെടുത്തി ജീവൻ നേടിത്തന്ന് ഞങ്ങളെ വീണ്ടെടുത്ത മഹാദയയ്ക്കായി സ്തോത്രം. അത് എപ്പോഴും ബോധ്യപ്പെടാനുള്ള കൃപയും ഞങ്ങൾക്ക് തരണമേ. അങ്ങ് ശിഷ്യന്മാരുമായി അന്ത്യത്താഴം പങ്കിട്ട ആ ദിനത്തെ ഞങ്ങൾ ഓർക്കുമ്പോൾ ഏറെ വിനയത്തോടും വിശുദ്ധിയോടും ദൈവസന്നിധിയിലായിരിക്കാൻ എല്ലാവരെയും കർത്താവ് സഹായിക്കണം. യേശു ക്രിസ്തു എനിക്ക് വേണ്ടിയാണ് ക്രൂശിന്മേൽ യാഗമായത്, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് ക്രൂശിൽ ബലിയായതെന്ന് തിരിച്ചറിയാനുള്ള കൃപകളെ ദൈവമേ അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപങ്ങളിൽ മുഴുകി ജീവിക്കുകയല്ല, പാപത്തെ വിട്ടോടാനും കർത്താവായ യേശുക്രിസ്തുവിനെ നോക്കി ജീവിതത്തെ ക്രമീകരിപ്പാനും എല്ലാവരെയും സഹായിക്കണമേ. കർത്താവെ, ആരാധനകളിലൊക്കെയും താല്പര്യമായി പങ്കെടുക്കാൻ എല്ലാവരെയും കർത്താവ് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളെയും തലമുറകളെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇന്നത്തെ എല്ലാ പ്രവൃത്തികളിലും കർത്താവ് കൂടെ ഇരിക്കുകയും അധികം സമാധാനത്തോടും സന്തോഷത്തോടും ആയിരിക്കാൻ ഓരോ പ്രിയപ്പെട്ടവരെയും സഹായിക്കണം. വേദനകളിലും ഭാരങ്ങളിലും നിരാശകളിലും രോഗങ്ങളിലും ആയിരിക്കുന്നവരുണ്ട്. അവരോട് ദൈവം തമ്പുരാൻ ഇടപെട്ട് അനുഗ്രഹീതമായി നിൻ്റെ മക്കളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥനയോടെ ഈ ദിനം ആരംഭിക്കട്ടെ. കർത്താവ് കൂടെ ഇരിക്കണം. യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.